Hi all, good evening. So എല്ലാവർക്കും സൗണ്ട് ഓഡിബിൾ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സോ ക്ലിയർ ആണല്ലോ സൗണ്ട്? സൗണ്ട് ഇല്ലേ? ഓക്കെ, ശരി. അപ്പൊ നമുക്ക് January 8 പ്രധാനപ്പെട്ട current affairs നോക്കാം. ഇന്ന് ഒരുപാട് പ്രധാനപ്പെട്ട പോയിന്റ്സ് നമ്മൾ പറയുന്നുണ്ട്, സ്പോർട്സ് റിലേറ്റഡും. സൗണ്ട് കുറവാണോ? ഞാൻ മാക്സിമം ഇന്റൻസിറ്റിയിലാണ് ക്ലാസ് എടുക്കുന്നത്. ഹായ് എല്ലാവർക്കും ഹായ്. ഓക്കെ, സോ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ കേരള റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ് ആണ് പറയുന്നത്. ഓക്കെ, കേരളവുമായി റിലേറ്റ് ചെയ്ത പോയിന്റ് ആണ് ഫസ്റ്റ് പറയുന്നത്. ഇപ്പോൾ പണ്ടെല്ലാം നമുക്ക് ദൂര സ്ഥലങ്ങളിലേക്ക് നമ്മുടെ ബൈക്കെല്ലാം എത്തിക്കണമെങ്കിൽ നമ്മൾ അധികവും യൂസ് ചെയ്യുന്ന ആ ഒരു ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് എന്താണ്? ട്രെയിനാണ്. ട്രെയിനിൽ ലഗേജ് ആയിട്ട് ക്യാരി ചെയ്യുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പൊ KSRTC എന്താണ്, കൂടുതൽ ദൂരങ്ങളിലേക്ക് ബൈക്കുകളും സ്കൂട്ടറുകളും എത്തിക്കുന്നതിനായിട്ട് ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരാണ് ബൈക്ക് എക്സ്പ്രസ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? കൂടുതൽ ദൂരങ്ങളിലേക്ക് ബൈക്കുകളും സ്കൂട്ടറുകളും എത്തിക്കുന്നതിനായിട്ട് KSRTC ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരാണെന്ത്? ബൈക്ക് എക്സ്പ്രസ് എന്ന് പറയുന്നത്. ഓക്കെ, ബൈക്ക് എക്സ്പ്രസ് ആരാണ് കൊണ്ടുവന്നിട്ടുള്ളത്? KSRTC ആണ്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, സംസ്ഥാന ഫിഷറീസ് വകുപ്പിന് കീഴിൽ ആദ്യ കടൽ ഭക്ഷണ റെസ്റ്റോറന്റ് നിലവിൽ വരുന്ന എവിടെയാണ്? ആഴക്കുളത്താണ്. ഓക്കെ, തിരുവനന്തപുരം ജില്ലയിലെ ആഴാക്കുളത്താണ് സംസ്ഥാന ഫിഷറീസ് വകുപ്പിന് കീഴിൽ ആദ്യ കടൽ ഭക്ഷണ റെസ്റ്റോറന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ആഴാക്കുളത്താണ്. ആഴാക്കുളത്താണ്. ക്ലിയർ ആണല്ലോ? തിരുവനന്തപുരം ജില്ലയിലെ സ്ഥലമാണേത്? ആഴാക്കുളം എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോ അടുത്തത് കേരളവുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റ് ആണ്. 2024-ൽ നടക്കുന്ന എട്ടാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേളക്ക് വേദിയാകുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? വയനാടാണ്. ഓക്കെ, വയനാട് ജില്ലയാണ് 2024-ൽ നടക്കുന്ന എട്ടാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേളക്ക്, പുഷ്പമേളക്ക് വേദിയാകുന്ന കേരളത്തിലെ ജില്ലയാണേത്? വയനാട് ജില്ല എന്ന് പറയുന്നത്. വയനാട് ജില്ലയാണ്. ഓക്കെ ആണല്ലോ. നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ്. ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചറിൽ, ഇന്ത്യയുടെ ഒരു ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് അതിൽ ഏറ്റവും എന്താണ് ഒരു നല്ല ന്യൂസ്, 2024-ൽ ഒരു നല്ല ന്യൂസ് ആണ്. 2024 ജനുവരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽ പാലത്തിന്റെ പേരാണെന്ത്? മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്ന് പറയുന്നത്. ഓക്കെ, 2024 ജനുവരി മാസത്തില് പ്രവർത്തനം ആരംഭിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലമാണേത്? മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്ന് പറയുന്നത്. ഈ പാലത്തിന്റെ മറ്റൊരു പേരാണ് അടൽ സേതു. നമ്മുടെ വാജ്പേയി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ ഒരു സ്മരണാർത്ഥമാണ് അടൽ സേതു എന്ന് കൊടുത്തുള്ളത്. So Mumbai trans harbour link ആണ് 2024 ജനുവരി മാസത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലം എന്ന് പറയുന്നത്. ഇതിന്റെ നീളം ചിലപ്പോൾ ചോദിക്കാം, 21.8 കിലോമീറ്റർ ആണ് കേട്ടോ. 21.8 കിലോമീറ്റർ ആണ് ഇതിന്റെ ആ ഒരു നീളം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബാന്ദ്ര, മുംബൈയിലെ ബാന്ദ്രയെയും വോർലി ഈ രണ്ട് സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന കടൽപ്പാലമാണേത്? അടൽ സേതു എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെ പറഞ്ഞു? 2024 ജനുവരി മാസത്തില് പ്രവർത്തനം ആരംഭിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കടൽപ്പാലമാണേത്? മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്ന് പറയുന്നത്. ഇതിന്റെ മറ്റൊരു പേരാണ് അടൽ സേതു കടൽ പാലം എന്ന് പറയുന്നത്. ഇതിന്റെ നീളം എത്രയാണ്? 21.8 കിലോമീറ്റർ ആണ്. ഓക്കെ, അപ്പോ ബാന്ദ്ര, മുംബൈയിലെ ബാന്ദ്രയെയും വോർലിയെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന കടൽപ്പാലമാണേത്? അടൽ സേതു കടൽപ്പാലം എന്ന് പറയുന്നത്. അടൽ സേതു കടൽപ്പാലം. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിന്റെ നീളമെല്ലാം നോക്കി വെക്കുക, പലപ്പോഴും നീളമെല്ലാം ചോദിക്കാറുണ്ട്. ഓക്കെ ആണല്ലോ.
നെക്സ്റ്റ്, പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക് സ്കൂൾ അടുത്തിടെ എവിടെയാണ് ആരംഭിച്ചത്? ഉത്തർപ്രദേശിലാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അല്ല, അത്യാവശ്യം ക്വസ്റ്റ്യൻ ആയി. ഓക്കെ, പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ അടുത്തിടെ എവിടെയാണ് ആരംഭിച്ചത്? ഉത്തർപ്രദേശ്. ഓക്കെ, ഉത്തർപ്രദേശിലാണ് പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ അടുത്തിടെ എവിടെയാണ് ആരംഭിച്ചത്? എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? ഉത്തർപ്രദേശിലാണ്, ഉത്തർപ്രദേശിലാണ്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് നമ്മുടെ ലോകവുമായി ബന്ധപ്പെട്ട ഒരു വിവരമാണ്. സുൽത്താൻ അൽ നെയ്യാദി എന്ന് പറയുന്നത് ബഹിരാകാശത്ത് സഞ്ചരിക്കുന്ന ആദ്യ അറബ് വംശജനാണ് ആര്? സുൽത്താൻ അൽ നെയ്യാദി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ബഹിരാകാശത്ത് സഞ്ചരിക്കുന്ന ആദ്യ അറബ് വംശജനാണ് ആര്? സുൽത്താൻ അൽ നെയ്യാദി എന്ന് പറയുന്ന അറബ് വംശജൻ. അപ്പോ അദ്ദേഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്. UAEയുടെ യുവജനകാര്യ മന്ത്രിയായിട്ട് നിയമിതനായ ബഹിരാകാശ സഞ്ചാരിയാണ് ആര്? സുൽത്താൻ അൽ നെയ്യാദി എന്ന് പറയുന്നത്. ഓക്കെ മനോജ്, നമുക്ക് ഇനി വരുന്ന എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആവുന്ന current affairs ആണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഓക്കെ ആണല്ലോ. ഇനിയുള്ള എല്ലാ പരീക്ഷകൾക്കും നമുക്ക് യൂസ്ഫുൾ ആയുള്ള current affairs ആണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായി സ്റ്റാർട്ട് ചെയ്തിട്ട്, കുറച്ച് നല്ല. ഓക്കെ, സോ UAEയുടെ യുവജനകാര്യ മന്ത്രിയായി നിയമിതനായ ബഹിരാകാശ സഞ്ചാരിയാണ് ആര്? സുൽത്താൻ അൽ നെയ്യാദി. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ബഹിരാകാശത്തെത്തുന്ന ആദ്യ അറബ് വംശജനാണ് ആര്? സുൽത്താൻ അൽ നെയ്യാദി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ പോയിന്റ് ഇമ്പോർട്ടന്റ്. സോ നെക്സ്റ്റ്, 2024 ജനുവരിയിൽ ബഹിരാകാശത്ത് ഫ്യുവൽ സെൽ മാതൃകയിൽ വൈദ്യുത ഉൽപാദന ശേഷി വികസിപ്പിച്ച ബഹിരാകാശ ഏജൻസിയുടെ പേരെന്താണ്? ISRO ആണ്. ഓക്കെ, 2024 ജനുവരി മാസത്തില് ബഹിരാകാശത്ത് ഫ്യുവൽ സെൽ മാതൃകയില് വൈദ്യുത ഉൽപാദന ശേഷി വികസിപ്പിച്ച ബഹിരാകാശ ഏജൻസിയാണേത്? ISRO. നല്ല ചോദ്യമാണ്. സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. 2024 ജനുവരി മാസത്തില് ബഹിരാകാശത്ത് ഫ്യുവൽ സെൽ എന്നൊക്കെ പറയുന്നത് കെമിസ്ട്രിയിൽ പഠിച്ച ഒരു സെല്ലുകൾ, കെമിസ്ട്രിയിൽ പഠിക്കുന്ന ഒരു സെല്ലാണ് ഫ്യുവൽ സെൽ എന്ന് പറയുന്നത്. സോ ആ മാതൃകയിൽ വൈദ്യുത ഉൽപാദന ശേഷി വികസിപ്പിച്ച ബഹിരാകാശ ഏജൻസിയാണേത്? ISRO എന്ന് പറയും. നമ്മുടെ ബഹിരാകാശ സ്പേസ് ഏജൻസി ആയിട്ടുള്ള ISRO.
തീർച്ചയായിട്ടും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ശരി, ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് ശ്രമിക്കാം, പിക്ചേഴ്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അബൂബക്കർ സിദ്ദീഖ് തീർച്ചയായിട്ടും. ഓക്കെ, ഇനിയുള്ള ദിവസങ്ങൾ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, സോ നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ചോദ്യമാണ് ആദിത്യ L1 അല്ലെ? L1 എന്ന് പറയുമ്പോൾ ലഗ്രാഞ്ച് പോയിന്റ് എന്നുള്ളതാണ്. സോ 2023 January 7 എന്താണ് ആദിത്യ L1 അതിന്റെ ആ ഒരു നമ്മുടെ ആ ഒരു മിഷന്റെ ഭാഗമായിട്ട് എവിടെയാണോ എത്താൻ ഉദ്ദേശ പോയിന്റ് ഉണ്ടല്ലോ, ലഗ്രാഞ്ച് പോയിന്റ്, അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടർ ആരാണ്? ആണല്ലേ, കുഴപ്പമില്ല ജിൻസി, കുഴപ്പമില്ല കേട്ടോ. ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടർ ആരാണ്? ഓക്കെ, നമ്മൾ ആദിത്യ L1-ഉമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങൾ വാർത്തകളെല്ലാം കേട്ടിട്ടുണ്ടാവും. ആദിത്യ L1 എന്ന് പറയുന്ന ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം എന്താണ് ലഗ്രാഞ്ച് പോയിന്റ് എന്ന് പറയുന്ന പോയിന്റിലെത്തിയ അവർ ഉദ്ദേശിച്ച ആ പോയിന്റിലെത്തി എന്ന് പറയുന്ന ന്യൂസ് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. സോ ആ മിഷന്റെ ഡയറക്ടർ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടർ ആരാണ്? ആരാണ്? നിഗർ ഷാജി ആണ് കേട്ടോ, നിഗർ ഷാജി. ഓക്കെ, നിഗർ ഷാജിയാണ് ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടർ. നന്നായിട്ട് പഠിക്കുക, ചിലപ്പോൾ ചോദിക്കാം. ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടർ ആണ് ആര്? നിഗർ ഷാജി എന്ന് പറയുന്നത്. നിഗർ ഷാജിയാണ് ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടർ. ഡോക്ടർ പി മുത്തുവേലാണ് ചന്ദ്രയാൻ 3. ഓക്കെ, ചന്ദ്രയാൻ 3-ന്റെ മിഷൻ ഡയറക്ടർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഡോക്ടർ പി വീരമുത്തുവേലാണ്. ഡോക്ടർ പി വീരമുത്തുവേലാണ്. നമ്മുടെ ആൻസർ എന്താണ്? നിഗർ ഷാജിയാണ് ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും LDCയുടെ അപേക്ഷിക്കേണ്ട ഡേറ്റ് ജൂൺ 5 വരെ എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. സോ പലരും ന്യൂസുകളിൽ കണ്ടിട്ടുണ്ടാവും 4.62 ലക്ഷം അപേക്ഷകൾ കുറഞ്ഞു. ഏകദേശം 13 ലക്ഷം അപേക്ഷകളാണ് ഈ വർഷം വന്നിട്ടുള്ളത്. അപ്പോൾ പലർക്കും തോന്നും ഇതെന്താ സംഭവം, PSCയുടെ ട്രെൻഡ് മാറിയോ എന്നുള്ള ഒരു സംശയം ഉണ്ടാവും. അപ്പൊ എനിക്ക് പറയാനുള്ള ട്രെൻഡ് മാറിയതല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് PSCയുടെ പുതിയ പരിഷ്കാരങ്ങൾ വന്നതോട് കൂടിയിട്ട് പഴയ രീതിയിൽ പഠിച്ചു വന്ന ആൾക്കാർക്ക് എന്താണ് അപ്ലൈ ചെയ്യാനുള്ള ഒരു വിരസത, ഇനി ഇങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല എന്നുള്ള തോന്നലുണ്ടാവുകയും, അതുപോലെ തന്നെ പണ്ട് കണ്ടിരുന്ന ഒരു പ്രശ്നമായിരുന്നു എന്താണ് ഈ വെറുതെ പോയിട്ട് എക്സാം എഴുതുന്ന ഒരു സിസ്റ്റം, അല്ലെങ്കിൽ എക്സാം എഴുതിയിട്ട് കൺഫർമേഷൻ കൊടുത്തിട്ട് എക്സാമിന് അറ്റൻഡ് ചെയ്യാതെ വരികയും അക്കൗണ്ട് ബ്ലോക്ക് ആക്കുകയും അങ്ങനത്തെ സിറ്റുവേഷൻ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇനി അങ്ങനെ ഓക്കെ, ഇനി അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാവാം ഒരുപക്ഷെ എന്താണ് ഇത്രയും അപേക്ഷകൾ കുറയാനുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയും അപേക്ഷകളുണ്ടോ, ആ അപേക്ഷകൾ എന്താണ് അതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ 13 ലക്ഷം ഉണ്ടെങ്കിൽ ആ 13 ലക്ഷം ആൾക്കാരും എന്താണ് അത്രയും 13-ല് മുഴുവൻ എന്ന് പറയുന്നില്ല, എന്നാലും അധിക പേരും മെജോറിറ്റി തന്നെയാവും ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന ആൾക്കാർ തന്നെയാവും. അപ്പൊ നമ്മൾ കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഓൾറെഡി എന്താണ് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സഖി യുവ എന്നൊക്കെ പറയുന്ന പേരിൽ പല ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഒട്ടും സമയം കളയാതെ ഈ ഒരു ബാച്ചിന്റെ ഭാഗമാവാൻ ശ്രമിക്കുക. അതിനായിട്ട് 8590202323 എന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ് സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു പോയിന്റ് ആണ്. ഇന്ത്യയിൽ എല്ലായിടത്തും സെക്കൻഡിൽ 48 ജിഗാബൈറ്റ് വേഗത്തിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കാനുള്ള ISROയുടെ ബ്രോഡ്ബാൻഡ് ആശയവിനിമയ ഉപഗ്രഹത്തിന്റെ പേരാണ് GSAT എന്ന് പറയുന്നത്. എന്താണ്? ഇന്ത്യയിൽ എല്ലായിടത്തും സെക്കൻഡിൽ 48 ജിഗാബൈറ്റ് ആണ് കേട്ടോ. ഓക്കെ, ഇപ്പൊ നമുക്ക് കിട്ടുന്നത് മെഗാബൈറ്റ് ആണ്. ഇപ്പൊ നമുക്ക് പലർക്കും നെറ്റ് കിട്ടുന്ന എന്താണ്? മെഗാബൈറ്റ് ആണ്. മെഗാബൈറ്റിനേക്കാൾ സ്പീഡ് കൂടിയതാണ് എന്ത്? ജിഗാബൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അത്രയും വേഗത്തിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കാനുള്ള ISROയുടെ ബ്രോഡ്ബാൻഡ് ആശയവിനിമയ ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? GSAT 20 അല്ലെങ്കിൽ GSAT N2 എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. സ്പേസ് എക്സ് എന്ന് പറയുന്ന ബഹിരാകാശ ഏജൻസിയുടെ വാഹനമായിട്ടുള്ള ഫാൽക്കൺ 9-ലാണ് ഈ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചിട്ടുള്ളത് കേട്ടോ. ഫാൽക്കൺ 9-ലാണ് ഈ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചിട്ടുള്ളത്. ഓക്കെ, സ്പേസ് എക്സിന്റെ ബഹിരാകാശ പേടകമായിട്ടുള്ള ഫാൽക്കൺ 9-ലാണ് ഇത് വിക്ഷേപിച്ചിട്ടുള്ളത്. അതുകൂടി നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് അറിഞ്ഞിരിക്കുക. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ് ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഗോത്രവർഗക്കാർ മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യ സിനിമയുടെ പേരാണ് ദബാരി കുരുവി എന്ന് പറയുന്നത്. ദബാരി കുരുവി. ഗോത്രവർഗക്കാർ മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യ സിനിമയാണേത്? ദബാരി കുരുവി. ഇതിന്റെ സംവിധായകനാണ് ആര്? പ്രിയനന്ദൻ എന്ന് പറയുന്നത്. അപ്പോ ഗോത്രവർഗക്കാർ മാത്രം അഭിനയിച്ച ലോകത്തിലെ തന്നെ ആദ്യ സിനിമയുടെ പേരെന്താണ്? ദബാരി കുരുവി എന്നാണ്. ഈ സിനിമയുടെ ഡയറക്ടർ എന്ന് പറയുന്ന ആരാണ്? പ്രിയനന്ദനാണ്. പ്രിയനന്ദനാണ് ഈ സിനിമയുടെ ഡയറക്ടർ എന്ന് പറയുന്നത്.
ഓക്കെ, അടുത്തത് 2023 ജനുവരി മാസത്തിൽ അന്തരിച്ച പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ്. ഒന്ന് തക്കാക്കോ തോമസ് മുള്ളൂർ എന്ന് പറയുന്നത്. തക്കാക്കോ തോമസ് മുള്ളൂർ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം എന്തുകൊണ്ടാണ് പ്രശസ്തി ആർജിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തകഴിയുടെ കൃതികൾ എന്താണ്? വിവർത്തനത്തിലൂടെ മലയാള സാഹിത്യത്തെ ജപ്പാന് പരിചയപ്പെടുത്തി കൊടുത്ത എഴുത്തുകാരിയാണ് ആര്? തക്കാക്കോ തോമസ് മുള്ളൂർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ അവര് 2024 ജനുവരി മാസത്തിൽ അന്തരിച്ചു. അപ്പൊ അവരുടെ പ്രത്യേകത എന്താണ്? തക്കാക്കോ തോമസ് മുള്ളൂറിന്റെ പ്രത്യേകത എന്താണ്? തകഴി ശിവശങ്കരപ്പിള്ളയുടെ കൃതികളുടെ വിവർത്തനത്തിലൂടെ മലയാള സാഹിത്യത്തെ കൂടുതൽ ആരിലേക്ക് പരിചയപ്പെടുത്തി? ജപ്പാൻ അവരുടെ ആവാസികൾക്ക് പരിചയപ്പെടുത്തിയതാണ് ആര്? തക്കാക്കോ തോമസ് മുള്ളൂർ എന്ന് പറയുന്നത്. ഓക്കെ, ലാംഗ്വേജ് ഓസാർ, അത് മലയാള സാഹിത്യത്തെയാണ് കേട്ടോ, മലയാള സാഹിത്യത്തെയാണ്. അടുത്തത് മാരിയ സഗാലോ. മാരിയ സഗാലോ എന്ന് പറയുന്നത് ബ്രസീൽ ഫുട്ബോളിനെ 1960 കാലഘട്ടത്തിലെല്ലാം വേൾഡ് കപ്പിലേക്ക് നയിച്ച ബ്രസീലിയൻ ഫുട്ബോൾ താരമാണ് ആര്? മാരിയോ സഗാലോ എന്ന് പറയുന്നത്. ഓക്കെ, മാരിയോ സഗാലോ എന്ന് പറയുന്നത് ബ്രസീലിയൻ ഫുട്ബോളിനെ വേൾഡ് കപ്പിലേക്ക് നയിച്ച ഒരു പ്രധാനപ്പെട്ട ഫുട്ബോൾ താരമാണ് ആര്? ബ്രസീലിയൻ ഫുട്ബോൾ താരമാണ്. കുരുവിയാണോ ഓർ സംതിങ് എൽസ്? എന്ത് കുരുവി? ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല. ഓക്കെ, സോ ബ്രസീലിയൻ ഫുട്ബോൾ താരമാണ് ആര്? മാരിയോ സഗാലോ എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങൾ പറയുന്നത് എന്താണെന്ന് ക്ലിയർ ആവുന്നില്ല. ഓക്കെ, സോ നെക്സ്റ്റ് പ്രധാനപ്പെട്ട രണ്ട് വേദികളെ കുറിച്ചാണ് പറയുന്നത്. 109ാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? ലെവി യൂണിവേഴ്സിറ്റി പഞ്ചാബ് ആണ്. ഓക്കെ, ലെവ്ലി യൂണിവേഴ്സിറ്റി പഞ്ചാബ് ആണ് 109ാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ്. പലപ്പോഴായിട്ട് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് എല്ലാം ചോദ്യമായിട്ട് പ്രിലിംസ് പരീക്ഷകളിലൊക്കെ വന്നിരുന്നു. ഓക്കെ, അങ്ങനെ മലയാളമാണെന്ന് തോന്നുന്നു, കാരണം ആ ഒരു ഡയറക്ടർ കണ്ടിട്ട് ഞാൻ അതെന്തായാലും ക്ലാരിഫൈ ചെയ്യാം. ഓക്കെ, മലയാളം ഡയറക്ടറിന്റെ പേര് പ്രിയനന്ദൻ എന്നാണ്, അപ്പൊ അത് കേട്ടിട്ട് മലയാളമാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും അത് കൺഫേം ചെയ്ത് പറയാം കേട്ടോ. ഓക്കെ, ഉറപ്പ് പറയുന്നില്ല വീണ. അപ്പോ 109ാമത് ഇന്ത്യൻ അത് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ എടുത്ത ഡാറ്റ അനുസരിച്ച് എനിക്ക് ആ ഒരു പേരാണ്. ഓക്കെ, സോ അതുകൊണ്ട് കുരുവി എന്നുള്ളതാണ് അതിന്റെ പേര്. ഇനിയിപ്പോ അത് ഗോത്രഭാഷയിൽ എങ്ങനെയാണ് ഉച്ചാരണം എന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഗോത്രഭാഷയിൽ എടുത്തത് ആയതുകൊണ്ട് ആ ഒരു ലാംഗ്വേജിൽ എങ്ങനെയാണ് അതിന്റെ ഉച്ചാരണം എന്ന് അറിയത്തില്ല. ഞാൻ എടുത്ത സോഴ്സിൽ നിന്ന് ഇങ്ങനെയായിരുന്നു കണ്ടന്റ്. ഓക്കെ, എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറയാം കേട്ടോ, അടുത്ത ലൈവിൽ പറയാം. അപ്പൊ നിങ്ങൾ അടുത്ത ലൈവിൽ തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്യണം. ഭാഷ മലയാളമാണല്ലേ? ഓക്കെ, ശരി, thank you Selina. So 109ാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എന്ന് പറയുന്നത് ഏതാണ്? ലവ്ലി യൂണിവേഴ്സിറ്റി പഞ്ചാബ് ആണ്. ലവ്ലി യൂണിവേഴ്സിറ്റി പഞ്ചാബ് ആണ്. അതുപോലെ അടുത്തിടെ ബ്രിട്ടനിൽ വീശിയ ഒരു സൈക്ലോൺ ആണ്. പലപ്പോഴും പല സൈക്ലോൺ ഏത് രാജ്യത്താണ് വീശിയതെന്ന് ചോദിക്കാറുണ്ട്. സോ ഹെങ്ക് എന്ന് പറയുന്ന സൈക്ലോൺ, കൊടുങ്കാറ്റ് വീശിയ രാജ്യം ഏതാണ്? UK ആണ്. UK ആണ്. ഹെങ്ക് എന്ന് പറയുന്ന സൈക്ലോൺ വീശിയിട്ടുള്ള രാജ്യം ഏതാണ്? UK ആണ്. ഓക്കെ, UK ആണ് ഹെങ്ക് എന്ന് പറയുന്ന കൊടുങ്കാറ്റ് വീശിയ രാജ്യം. അടുത്തത് സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഏറ്റവും കുറച്ച് ഓവറുകൾ കൊണ്ട് അവസാനിച്ച ടെസ്റ്റ് മത്സരം എന്ന റെക്കോർഡ് ഇട്ടത് ഏതാണ്? കേപ്പ് ടൗൺ ടെസ്റ്റ് ആണ്. ഓക്കെ, ഇന്ത്യ വേഴ്സസ് സൗത്ത് ആഫ്രിക്ക തമ്മിൽ നടന്ന രണ്ടാം ടെസ്റ്റ് മത്സരം അത് കേപ്പ് ടൗണിൽ വെച്ചാണ് നടന്നത്. സോ ആ മത്സരമാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഏറ്റവും കുറച്ച് ഓവറുകൾ കൊണ്ട് അവസാനിച്ച ടെസ്റ്റ് മത്സരം എന്ന റെക്കോർഡ്. ചിലപ്പം തിരിച്ചു ചോദിക്കാം, ഇന്ത്യ ഏത് ടീമിനെതിരെയായിരുന്നു ആ ഒരു ഏറ്റവും കുറച്ച് മത്സരം നടന്ന ആ ഒരു ഇന്ത്യയുടെ ഓപ്പോസിഷൻ ആരായിരുന്നുള്ള ചോദ്യം വരാം. ഏത് രാജ്യമാണ്? South Africa. Okay, ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള സെക്കൻഡ് ടെസ്റ്റിലാണ്, അത് കേപ്പ് ടൗൺ എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കയിലെ നഗരത്തിൽ വെച്ചായിരുന്നു ആ ടെസ്റ്റ് എന്ന് പറയുന്നത്. സോ ആ ടെസ്റ്റിലാണ് ഏറ്റവും കുറച്ച് ഓവറുകൾ കൊണ്ട് അവസാനിച്ച ടെസ്റ്റ് മത്സരം എന്ന റെക്കോർഡ് ഇട്ടത് കേപ്പ് ടൗൺ ടെസ്റ്റ്. മത്സരിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ വേഴ്സസ് സൗത്ത് ആഫ്രിക്കയാണ്. ഇന്ത്യ വേഴ്സസ് സൗത്ത് ആഫ്രിക്കയാണ്. ഓക്കെ, അടുത്ത നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ഇന്ത്യയുടെ G20 പ്രസിഡൻസിക്ക് കീഴിലുള്ള ആദ്യത്തെ G20 health working group ഏത് നഗരത്തിലാണ് ആരംഭിച്ചത്? ഇന്ത്യയുടെ G20 പ്രസിഡൻസിക്ക് കീഴിലുള്ള ആദ്യത്തെ G20 health working group ഏത് നഗരത്തിലാണ് ആരംഭിച്ചത്? ഇന്ത്യയുടെ G20 പ്രസിഡൻസിക്ക് കീഴിൽ ആദ്യത്തെ G20 health working group ഏത് നഗരത്തിലാണ് ആരംഭിച്ചത്? അഹമ്മദാബാദ് ആണോ, കൊൽക്കത്തയാണോ, ശ്രീനഗർ ആണോ, തിരുവനന്തപുരം ആണോ?
നിങ്ങളുടെ ഉത്തരം രേഖപ്പെടുത്തുക. നമുക്കറിയാം 2023 G20 ഉച്ചകോടിക്ക് വേദിയായത് ഇന്ത്യയാണ്, ന്യൂഡൽഹിയാണ്. സോ ഇന്ത്യയുടെ G20 പ്രസിഡൻസിക്ക് കീഴിൽ ആദ്യത്തെ G20 health working group ഏത് നഗരത്തിലാണ് ആരംഭിച്ചത്? അഹമ്മദാബാദ് ആണോ, കൊൽക്കത്തയാണോ, ശ്രീനഗർ ആണോ, തിരുവനന്തപുരമാണോ? സെന്തയ അഹമ്മദാബാദ് എന്ന് പറയുന്നു. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ് കേട്ടോ, തിരുവനന്തപുരമാണ്. ഇന്ത്യയുടെ G20 പ്രസിഡൻസിക്ക് കീഴിൽ ആദ്യത്തെ G20 health working group വളരെ ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിലെ ജില്ലയായതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആദ്യത്തെ G20 health working group ഏത് നഗരത്തിലാണ് ആരംഭിച്ചത്? തിരുവനന്തപുരം ജില്ലയിലാണ് ആരംഭിച്ചിട്ടുള്ളത്. ഓക്കെ, തിരുവനന്തപുരം ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ അടുത്ത എക്സാമ്പിളിൽ ഇത് ഹിന്ദു ന്യൂസ് പേപ്പറിൽ വന്ന ഒരു MCQ ആയിരുന്നു കേട്ടോ. ഓക്കെ, ഒരു ചോദ്യമായിരുന്നു. സോ ഇന്ത്യയുടെ G20 പ്രസിഡൻസിക്ക് കീഴിലുള്ള ആദ്യത്തെ G20 health working group ഏത് നഗരത്തിലാണ് ആരംഭിച്ചത്? ഈ നഗരത്തിലാണ്? തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്താണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഒരു കോഡല്ല, ജീവരേഖ എന്ന് പറയുന്ന വാക്ക് നിങ്ങൾ പലപ്പോഴും ഇന്ത്യൻ ജോഗ്രഫിയിൽ പഠിക്കുന്ന ഒരു കാര്യമാണ് ജീവരേഖ. ഒരു സംസ്ഥാനത്തിന്റെ ജീവരേഖ ഏതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കണക്റ്റഡ് പോയിന്റ്സ് ആണ് പറയുന്നത്. അപ്പോ ആസാമിന്റെ ജീവരേഖ എന്ന് പറയുന്ന നദിയാണ്, ആസാമിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് ഇത് ബ്രഹ്മപുത്ര എന്ന് പറയുന്നത്. ബ്രഹ്മപുത്രയാണ് ആസാമിന്റെ ജീവരേഖ എന്ന് പറയുന്നത്. അതുപോലെ സിക്കിമിന്റെ ജീവരേഖ എന്ന് പറയുന്ന നദി ഏതാണ്? ടീസ്റ്റ ആണ്, ടീസ്റ്റ. ഓക്കെ, സിക്കിമിന്റെ ദുഃഖം അതുപോലെ തന്നെ ആസാമിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി കൂടി അത് തന്നെയാണ്, ബ്രഹ്മപുത്ര തന്നെയാണ് കേട്ടോ. ചില നദികൾ ദുഃഖം എന്നും അറിയപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ ജീവരേഖ എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോ ആസാമിന്റെ ജീവരേഖ അതുപോലെ ദുഃഖം എന്നറിയപ്പെടുന്ന ഏതാണ്? ബ്രഹ്മപുത്രയാണ്. സിക്കിമിന്റെ ആണെങ്കിൽ ടീസ്റ്റയാണ്. അതുപോലെ ആന്ധ്രയുടെ ആണെങ്കിൽ ഏതാണ്? ആന്ധ്രയുടെ ആണെങ്കിൽ ഏത് നദിയാണ്? ഗോദാവരിയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയായിട്ടുള്ള ഗോദാവരിയാണ് എന്ത്? ആന്ധ്രയിലെ ഏറ്റവും സോറി ആന്ധ്രയുടെ ജീവരേഖ എന്നറിയപ്പെടുന്ന ഏതാണ്? ഗോദാവരിയാണ്. ഗോദാവരിയാണ്. ഓക്കെ, ആന്ധ്രയുടെ ജീവരേഖ എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഗോവയുടെ ജീവരേഖ എന്നറിയപ്പെടുന്ന ഏതാണ്? മണ്ടോവിയാണ്. മണ്ടോവി നദി, മണ്ടോവി നദിയാണ് ഗോവയുടെ ജീവരേഖ എന്നറിയപ്പെടുന്നത്. ഗോവ സംസ്ഥാനത്തിന്റെ ജീവരേഖയാണ് മണ്ടോവി. കേരളത്തിന്റെ ജീവരേഖ എന്ന് പറയുന്നത് ഏതാണ്? പെരിയാറാണ്. പെരിയാറാണ് കേരളത്തിന്റെ ജീവരേഖ, പെരിയാറാണ്, പെരിയാർ. ഓക്കെ, സോ ആസാമിന്റെ ജീവരേഖ ബ്രഹ്മപുത്രയാണ്, സിക്കിം ആണെങ്കിൽ ടീസ്റ്റയാണ്, ആന്ധ്രയാണെങ്കിൽ ഗോദാവരിയാണ്, ഗോവയാണെങ്കിൽ മണ്ടോവിയാണ്, കേരളമാണെങ്കിൽ പെരിയാറാണ്. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട 5 സംസ്ഥാനങ്ങളുടെ ജീവരേഖ എന്ന് പറയപ്പെടുന്ന നദികൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ 5 എണ്ണമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എക്സ്ട്രാ അറിയുമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, ഇനി ഏതെങ്കിലും സംസ്ഥാനങ്ങളുടെ ജീവരേഖയായിട്ട് ഏതെങ്കിലും നദികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരം ചോദ്യങ്ങളെല്ലാം പലപ്പോഴായിട്ടും ഇന്ത്യൻ ജോഗ്രഫിയുടെ ഭാഗമായിട്ട് ചോദിക്കാറുണ്ട്. സോ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതൊരു കോഡല്ല, പക്ഷെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വേർഡാണ്. ഓക്കെ, സോ അതുകൊണ്ട് നിങ്ങൾക്കറിയുന്ന മറ്റ് സംസ്ഥാനങ്ങളുടെ വല്ല ജീവരേഖ എന്നുള്ള പോയിന്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ current affairs ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും thank you and good night.